രാജ്യങ്ങൾ തമ്മിൽ, രാജാക്കന്മാർ തമ്മിലുള്ള ശാക്തികമായ അസന്തുലിതാവസ്ഥയാണ് ഈ അസമാധാനത്തിന് കാരണം.
അല്ല, ശക്തൻ്റേതാണ് സമാധാനം എന്നത് പറഞ്ഞതിൻ്റെ മറുപടിയാണത്. അതുകൊണ്ട് ശക്തി കൊണ്ട് മാത്രം സമാധാനമുണ്ടാക്കാനും സാധ്യമല്ല. ലോകത്തിൻ്റെ ശക്തികൾ കൊണ്ടും ലോകത്തിൽ സമാധാനം ഉണ്ടാകില്ല, അശക്തി കൊണ്ടും സമാധാനം ഉണ്ടാകില്ല. സമാധാനം സമാർജിക്കുന്നതിന് അത് മാനസിക ഭാവത്തെ ആസ്പദമാക്കിയുള്ള ഉന്നമനം കൊണ്ട് മാത്രമേ സമാധാനം ഉണ്ടാകൂ. അത് അങ്ങനെ അത്തരം ഒരു ഉന്നമന അവസ്ഥയിലേക്ക് ഒരിക്കലും ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമല്ല. അതുകൊണ്ട് പൂർണ്ണമായ സമാധാനം എന്ന് പറയുന്നത് എക്കാലത്തും മരീചികയായിരിക്കും. അത് മനുഷ്യന് ലഭിക്കില്ലാത്തതുപോലെ തന്നെ അത് ആർക്കും ലഭിക്കുകയില്ല, സമൂഹത്തിന് ലഭിക്കുകയില്ല, രാഷ്ട്രത്തിന് ലഭിക്കില്ല, ഭരണകൂടത്തിന് ലഭിക്കില്ല. അപൂർവം ചില ആളുകൾക്ക് ആ സമാധാനത്തിൻ്റെ ശാദ്വല ഭൂമിയിൽ സ്ഥിരമായിരിക്കാൻ സാധിക്കും. അവരാണ് വലിയ ആചാര്യന്മാരായിട്ട് വന്ന് ഉപദേശങ്ങൾക്ക് തരുന്നത്. അവരാണ് ലോകത്തിലെ ചിന്തയുടെ മുഴുവൻ ഉടമസ്ഥന്മാർ. അല്ല, അത് രാഷ്ട്രീയക്കാരോ വലിയ ഭരണാധികാരികളോ അല്ല നമ്മുടെ മനുഷ്യൻ്റെ സംസ്കാരം ഉണ്ടാക്കി വയ്ക്കുന്നത്. മനുഷ്യൻ്റെ സംസ്കാരം ഉണ്ടാക്കി വയ്ക്കുന്നത് മനസ്സിന് സമാധാനം നേടിയ വലിയ ചിന്തകന്മാരാണ്. ചിന്ത മാത്രം ജോലിയായിട്ടിരിക്കുന്നവരാണ്. അവരുടേതാണ് സാംസ്കാരിക ചരിത്രം. നാം അത് കയറി അവകാശപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാക്കയുടെ കൂട്ടിൽ കൊണ്ടുപോയി കുയിൽ മുട്ടയിടുന്നു എന്ന് പറയുന്ന പോലെയാണ്. അവർ വളരെ തപിച്ച് ചിന്തിച്ച ചിന്തകളാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ലോകത്തെവിടെയും. ലോക സംസ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. അത് ശാസ്ത്രത്തിലുള്ള സംഭാവനയായാലും മതത്തിലുള്ള സംഭാവനയായാലും ചിന്തയിലുള്ള സംഭാവനയായാലും ദർശനത്തിലുള്ള സംഭാവനയായാലും ഏതിലും അത് ഏതാനും ചില വ്യക്തികൾക്ക് മാത്രം സമാർജിക്കാൻ കഴിയുന്ന അത്യുന്നതമായ അവസ്ഥയാണ്. അതൊരു രാഷ്ട്രത്തിന് കിട്ടില്ല, ഒരു സമൂഹത്തിന് കിട്ടില്ല, ഒരു വ്യക്തിക്ക് കിട്ടില്ല, ഒരു കുടുംബത്തിന് കിട്ടില്ല. അപ്പോൾ സമാധാനം എന്നത് എപ്പോഴും ഒരു കാനൽ ജലമായിരിക്കും.
ഇവിടെ ഞാൻ വീണ്ടും സംശയാലുവാവുകയാണ്.
<laughs>
മഹാഭാരതത്തിൽ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണോ മഹാഭാരതം, അതോ യുദ്ധത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണോ?
സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. സമാധാനത്തിന് ഈ ഉദ്യോഗപർവം എന്ന ഒരു വലിയ പുസ്തകം സമസ്തവും ക്ഷമപ്രാർത്ഥനകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സമാധാനം വേണമെന്നാണ് വ്യാസൻ ആഗ്രഹിക്കുന്നത്, ആണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഊർധ്വബാഹുർവിരവും മേഷ ന കശ്ചിത്,
ശൃണോതി മേ.
ആരും ഈ സമാധാനം വേണമെന്നുള്ള അർത്ഥ കാമങ്ങളെക്കാൾ പ്രധാനമാണ് ധർമ്മം എന്ന് ഞാൻ പറയുന്നത്, ധർമ്മമാണ് എല്ലാവരും അനുഷ്ഠിക്കുന്നതെങ്കിൽ യുദ്ധമുണ്ടാകില്ല എന്ന് പറയുന്നത് ആരും കേൾക്കുന്നില്ല. ഊർധ്വബാഹു, കൈകൾ പൊക്കിപ്പിടിച്ച് നോക്കി നിന്നുകൊണ്ട് അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെയും പിന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെയും. പിന്നെ ഇത് വലിയ പ്രഭാവശാലിയായതുകൊണ്ട് അദ്ദേഹം ലോകത്തെയും നേരെ കൈപൊക്കി നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കൂ, ധർമ്മം അനുഷ്ഠിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ നേടും.
എന്നിട്ടും ആരും കേൾക്കുന്നില്ല എന്ന് അദ്ദേഹം പരിതപിക്കുകയാണ്. ആ ഒരു പരിതാപം ഉണ്ടായിരുന്നു. ഈ പരിതാപം അദ്ദേഹത്തിനില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നില്ല, മഹാഭാരതം രചിക്കുമായിരുന്നില്ല. വെറുതെ സന്യാസിയായിട്ട് കാട്ടിലിരുന്ന് മരിച്ചു പോയേനെ. മരിച്ചു പോകുന്നതിന് ആ സന്യാസിയാകുമ്പോൾ നമ്മൾ സമാധി എന്ന് പറയും, സമാധിയായി പോയേനെ. ഈ ഒരു പരിതാപം അദ്ദേഹത്തിനുണ്ട്. ഈ പരിതാപത്തിൽ നിന്ന് നൈസർഗികമായി ഉത്ഭവിച്ചു വന്ന ഒരു അനുതാപം അദ്ദേഹം ജനങ്ങളുടെ നേരെയുമുണ്ട്. അതിന് കാരുണ്യം എന്നാണ് പേര്. അതെല്ലാവരോടുമാകുമ്പോൾ, തൻ്റെ ആളുകളോട് മാത്രമായെന്നാൽ അനുതാപം, അത് ലോകത്തോട് മുഴുവനായെന്നാൽ കാരുണ്യം. ഈ കാരുണ്യമുണ്ട്. ഈ കാരുണ്യത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? സൃഷ്ടി വരുന്നത്. അല്ലെങ്കിൽ സൃഷ്ടി വരില്ല. അല്ലെങ്കിൽ വെറുതെ സന്യാസിയായിട്ടിരുന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ മനസ്സിന് സമാധാനം നേടി അദ്ദേഹം ഇരുന്ന് സമാധി അടഞ്ഞു പോകും. അപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോജനം തൻ്റെ ചിന്തയിൽ നിന്ന് കിട്ടണം എന്ന് മനസ്സിലാക്കിയപ്പോഴാണ്, അല്ലെങ്കിൽ താൻ അഭ്യസിച്ച വേദചിന്തയുടെ സത്തയിൽ നിന്ന് ജനങ്ങൾക്ക് ഒരു സമാധാന ജീവിതം തൽക്കാലത്തേക്കെങ്കിലും ഉണ്ടാവണം. ഇതാണ് യുദ്ധം നീട്ടിവെക്കാനെങ്കിലും കഴിയുമല്ലോ, അതിൻ്റെ ഭീകരത പിന്നീട് വർദ്ധിക്കുമെങ്കിലും എപ്പോഴും സമാധാന കാംക്ഷികൾ അങ്ങനെ ചിന്തിക്കൂ. ഇതൊന്നും മറ്റേ അദ്ദേഹം ചിന്തിച്ചില്ല. ആരാണ്? ശ്രീശുകൻ. ഈ ബ്രാഹ്മീഭാവം വന്നപ്പോഴേക്കും അദ്ദേഹം അങ്ങ് പോയി. ജനങ്ങൾക്ക് സമാധാനം ഉണ്ടായാലും കൊള്ളാം, സമാധാനം ഇല്ലെങ്കിലും കൊള്ളാം. ലോകത്തിൽ യുദ്ധമുണ്ടായാലും കൊള്ളാം, യുദ്ധം ഉണ്ടായില്ലെങ്കിലും കൊള്ളാം. ലോകത്തിൽ നീതി നടന്നാലും കൊള്ളാം, നീതി നടന്നില്ലെങ്കിലും കൊള്ളാം. രാജാക്കന്മാരും അതുപോലുള്ള നേതാക്കന്മാരും ധർമ്മം അനുഷ്ഠിച്ചാലും കൊള്ളാം, അനുഷ്ഠിച്ചില്ലെങ്കിലും കൊള്ളാം. ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഈശ്വരവിശ്വാസിയാണോ? ഈശ്വരവിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ ഈശ്വരൻ്റെ ചുമതലയാണ്. പ്രപഞ്ചം ആര് സൃഷ്ടിച്ചു എന്നാണ് സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്? നിരീശ്വരവാദികൾ ഒഴിച്ചുള്ളവരെല്ലാം ഈശ്വരൻ സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ഒന്നുകിൽ ഈശ്വരനെ സൃഷ്ടിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണല്ലോ സൃഷ്ടിച്ചവരെല്ലാം ഇങ്ങനെ ഏങ്ങോടിച്ചു പോയത്. അപ്പോൾ ഈശ്വരൻ നല്ല സൃഷ്ടാവല്ല. അപ്പോൾ ഈശ്വരൻ നല്ല സൃഷ്ടാവല്ലാത്തതുകൊണ്ട് സൃഷ്ടിച്ചവരൊക്കെ തിന്മയുള്ളവരായി. അവർ തമ്മിലടിക്കുന്നു. അത് ഞാനെന്ത് വേണം? അവർ തമ്മിലടിക്കും. ആ ഒരു നിലപാടാണ് ശ്രീശുകൻ്റേത്. അല്ലെങ്കിൽ അതുപോലത്തെ പിന്നെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, സ്വന്തം കാര്യം നോക്കുന്നു പറയാനൊക്കില്ല അതിന്, എങ്കിലും തൽക്കാലത്തേക്ക് വ്യവഹാര സൗകര്യത്തിന് വേണ്ടി സ്വന്തം കാര്യം മാത്രം നോക്കുന്ന വലിയ ഋഷികൾക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നില്ല. ഈ തിരിഞ്ഞു നിൽക്കുന്നത് ഈ മനുഷ്യ ജീവിതത്തോടുള്ള ജീവജാലങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ്.
ഈ ഊർധ്വബാഹുവായിട്ടുള്ള വ്യാസൻ്റെ ഈ വിലാപം, താൻ ഇത്രയും ധർമാനുഷ്ഠാനത്തേക്ക് ജനങ്ങൾ വരണം എന്ന് കരുതി ഒരു ഇതിഹാസം രചിച്ചിട്ടും ജനങ്ങൾ ആത്യന്തികമായി ഈ യുദ്ധക്കൊതിയന്മാരാണെന്നോ അല്ലെങ്കിൽ തിന്മയുടെ പക്ഷത്തോട് ആഭിമുഖ്യമുള്ളവരാണെന്നോ ഉള്ളൊരു പ്രഖ്യാപനമല്ലേ?
ജനങ്ങൾ യുദ്ധക്കൊതിയന്മാരാണെന്നല്ല, യുദ്ധമുണ്ടാകത്തക്ക തരത്തിലുള്ള മനോഭാവമുള്ളവരാണെന്നാണ്.
യുദ്ധക്കൊതിയന്മാരാണെന്നല്ല,
യുദ്ധോന്മുഖരാണെന്നോ?
യുദ്ധത്തിന് കാരണമായ മനോഭാവം വെച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്.
യുദ്ധോന്മുഖരാണ്.
കാരണം അവനെപ്പോഴും വേറെ ആരോടെങ്കിലും മനസ്സുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അടുത്ത അയൽവാസി തകർക്കാൻ എന്താണ് വഴിയെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് മുകളിലുള്ളവൻ പോയാലേ പ്രൊമോഷൻ കിട്ടുള്ളൂ, ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത ഉണ്ടോയെന്നാണ്. ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചത്തുപോയിട്ട് തനിക്ക് അങ്ങോട്ട് പ്രൊമോഷൻ കിട്ടാനാണ്. ട്രാൻസ്ഫർ കിട്ടാൻ കൊതിച്ചിരിക്കുമ്പോൾ തനിക്ക് ട്രാൻസ്ഫർ കിട്ടേണ്ട സ്ഥലത്ത് ഒരാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് നിന്നാൽ ട്രാൻസ്ഫർ കിട്ടേണ്ട ആളെന്ത് വിചാരിക്കും? ഓ, അവൻ അവിടെ കിടന്ന് സിദ്ധ കൂടിയിരുന്നെങ്കിൽ എനിക്ക് അവിടെ. അപ്പോൾ പോസ്റ്റ് ഒഴിവായി, പോസ്റ്റേലാണല്ലോ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരിക്കുന്നതേ. അപ്പോൾ ആ പോസ്റ്റേ കയറി ഇയാൾക്ക് ഇരിക്കാമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അവനെ കാണാൻ ചെല്ലുമ്പോൾ ഉള്ളിൽ ഈ കൗതുകത്തോടുകൂടിയാണ് നിൽക്കുന്നത്. അഥവാ മരിക്കുമെന്നറിയാനായിരിക്കും ചിലപ്പോൾ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ ഓരോരുത്തരും എല്ലാവർക്കും എതിരായ മനോഭാവത്തോടുകൂടി ജീവിക്കുന്ന ഒരു സാമൂഹിക ജീവിത വ്യവസ്ഥിതിയിൽ യുദ്ധത്തിന് പിന്നെ പൊതുവായ ഒരു കാരണം മാത്രം മതി. വ്യക്തിപരമായ കാരണം എല്ലാവർക്കും ഉണ്ട്, അത് അവരവരുടെ സ്വാർത്ഥതയാണ്.